Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം ഡിസംബർ ആറാം തീയതി അഡ്ലൈഡ് ഓവലിൽ ആരംഭിക്കുകയാണ്. മറ്റുള്ള ടെസ്റ്റുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പിങ്ക് ബോൾ ടെസ്റ്റ് എന്നാണ് ഈ ടെസ്റ്റ് മത്സരം അറിയപ്പെടുന്നത്. അതായത് മത്സരം നടക്കുന്നത് ഡേ ആൻഡ് നൈറ്റ് ആണ് എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ സമയവുമായി തട്ടിച്ചു നോക്കുമ്പോൾ രാവിലെ ഒമ്പതര മണിക്കായിരിക്കും മത്സരം ആരംഭിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യൻ കാണികളെ സംബന്ധിച്ചിടത്തോളം അതിരാവിലെ എഴുന്നേറ്റ് മത്സരം കാണേണ്ട ഒരു അവസ്ഥയില്ല. നമുക്ക് നയൻ തേർട്ടിക്ക് മത്സരം ഇന്ത്യയിൽ കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങളുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങൾ അത് ആദ്യമായിട്ട് ക്രിക്കറ്റിൽ അവതരിപ്പിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ്. അന്ന് പാക്കർ സീരീസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വേൾഡ് സീരീസ് കപ്പ് എന്നറിയപ്പെടുന്ന ഒരു വലിയ ഒരു ടൂർണമെന്റ് അല്ലെങ്കിൽ വലിയ ഒരു ഇവന്റ് ഓസ്ട്രേലിയയിൽ നടക്കുകയുണ്ടായി. അന്നാണ് ആദ്യമായിട്ട് ഈ കളർ ഡ്രസ്സുകളും വൈറ്റ് ബോളുകളും അല്ലെങ്കിൽ ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങളും ഒക്കെ ക്രിക്കറ്റിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത്. പിന്നീട് പലപ്പോഴായിട്ട് അത് ഇവോൾവ് ചെയ്ത് വരികയും പിന്നീട് ഈ വൺ ഡേ ക്രിക്കറ്റ് സ്ഥിരമായിട്ട് ഈ ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങളിൽ നമുക്ക് നടക്കുന്നത് നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ കണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വൈറ്റ് ബോളുകളിലാണ് ഈ വൺ ഡേ മത്സരങ്ങൾ അല്ലെങ്കിൽ ഏകദിന മത്സരങ്ങൾ നടന്നിരുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ടി ട്വൻ്റി മത്സരം വന്നപ്പോൾ അതെല്ലാം തന്നെ നടക്കുന്നത് ഈ വൈറ്റ് ബോളിലാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ ഈ ഡേ ആൻഡ് നൈറ്റ് ഉപയോഗിച്ചത് അല്ലെങ്കിൽ ലൈറ്റ്സ് ഉപയോഗിച്ച ഒരു മത്സരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ രഞ്ജി ട്രോഫി ഫൈനലിലാണ്. രഞ്ജി ട്രോഫി ഫൈനലിൽ അന്ന് മുംബൈയും ഡൽഹിയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഗ്വാളിയറിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ അന്ന് ലൈറ്റ്സിലായിരുന്നു ആ ഒരു മത്സരം നടന്നതെന്നുള്ളതാണ്. രഞ്ജി ട്രോഫിയുടെ ഫൈനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. പക്ഷേ അന്ന് ഉപയോഗിച്ച ബോളിൻ്റെ കളർ എന്ന് പറയുന്നത് വൈറ്റ് ബോൾ ആയിരുന്നു എന്നുള്ളതാണ്. അതാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു മൾട്ടി ഡേ മത്സരങ്ങളിൽ ആദ്യമായിട്ട് ഈ ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങൾ ഉപയോഗിച്ചത് അന്നാണ്. പക്ഷേ അതിനുശേഷം പിന്നീട് ഒരുപാട് ഡിസ്കഷൻസ് I C സിയുടെ ഭാഗത്തു നിന്നും മറ്റുള്ള ഓരോ ഇന്റർനാഷണൽ ക്രിക്കറ്റ് ബോർഡുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായെങ്കിലും അതിന് ആദ്യമായിട്ടൊരു സ്റ്റെപ്പ് എടുത്തത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡാണ്. ക്രിക്കറ്റ് ഓസ്ട്രേലിയയാണ് ആദ്യമായിട്ട് ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരങ്ങൾ എന്ന ആശയം കൊണ്ടുവന്നതും അല്ലെങ്കിൽ അവരാണ് ഇത് പ്രാവർത്തികമാക്കിയത്. ആദ്യത്തെ ഒരു ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരം നടന്നത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് നമുക്കറിയാം ഒമ്പത് വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു. അന്ന് ആ മത്സരം നടന്നത് ഓസ്ട്രേലിയയും അതുപോലെ തന്നെ ന്യൂസിലൻഡും തമ്മിലായിരുന്നു. അഡ്ലൈഡ് ഓവറിലായിരുന്നു. ഇപ്പം ഇന്ത്യയുടെ ഈ മത്സരം നടക്കാൻ പോകുന്ന അതേ ഗ്രൗണ്ടിൽ തന്നെയായിരുന്നു അന്ന് ന്യൂസിലൻഡും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യത്തെ ഡേ ആൻഡ് നൈറ്റ് മത്സരം നടന്നത്. അന്ന് ഓസ്ട്രേലിയ ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. നമ്മൾ ഈ ഇന്ത്യയുടെ ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരങ്ങൾ ബി സി സി ഒരിക്കലും ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരങ്ങളെ അധികം പ്രോത്സാഹിപ്പിക്കാത്ത ഒരു സംഘടനയാണ്. അതായത് പ്രധാനമായിട്ടും ഈ ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരങ്ങളിൽ ഉപയോഗിക്കുന്നത് പിങ്ക് ബോളുകളാണ്. പിങ്ക് ബോളുകളുടെ ഒരു ചരിത്രം എന്താണ്, എന്തുകൊണ്ട് പിങ്ക് ബോളുകൾ ഉപയോഗിക്കുന്നു, പിങ്ക് ബോളുകളുടെ സവിശേഷത എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ നാളെ ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ഈ ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരങ്ങളെ പറ്റി പറയുമ്പോൾ ഇന്ത്യ ആദ്യമായിട്ട് ഒരു ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരം കളിക്കുമ്പോൾ ഇന്ത്യയുടെ ഈ ബി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്നത് സൗരവ് ഗാംഗുലി ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈഡൻ ഗാർഡൻസിൽ വെച്ച് ബംഗ്ലാദേശിനെതിരെയായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരം എന്നുള്ളതാണ്. അന്ന് ഇന്ത്യ ബംഗ്ലാദേശിനെ ആ മത്സരത്തിൽ പരാജയപ്പെടുത്തുകയും ചെയ്തു. പിന്നെ ഇന്ത്യയുടെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി ആ ഒരു ടൂർണമെന്റിൽ ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പോയപ്പോൾ അവിടെ വെച്ചിട്ട് ഈ അഡ്ലൈഡ് ഓവലിലായിരുന്നു. പക്ഷേ അത് ഇന്ത്യൻ ആരാധകർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരമായിരുന്നു. കാരണം ആ മത്സരത്തിൽ ഇന്ത്യ മുപ്പത്തിയാറ് റൺസിന് ഓൾ ഔട്ട് ആവുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും ഇന്ത്യ ഇംഗ്ലണ്ടുമായിട്ട് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലൊരു ഇതുപോലെ തന്നെ ഒരു ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരം, അതായത് പിങ്ക് ബോളിലുള്ള ഒരു മത്സരം കളിക്കുകയും ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് വീണ്ടും ശ്രീലങ്കയുമായിട്ടുള്ള ഒരു ടെസ്റ്റ് മത്സരം നടക്കുകയും അന്ന് ശ്രീലങ്കയെ ഇന്ത്യ പരാജയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ നാല് മത്സരങ്ങളാണ് ഇതിനു മുമ്പ് ഇന്ത്യ കളിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അഞ്ചാമത്തെ പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരമാണ് ഇന്ത്യ ഈ ആറാം തീയതി ഓസ്ട്രേലിയയുമായിട്ട് കളിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഈ പിങ്ക് ടെസ്റ്റ് മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഈ ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഒരു ടീം എന്ന് പറയുന്നത് ഓസ്ട്രേലിയയാണ്. ഏകദേശം പന്ത്രണ്ട് മത്സരങ്ങളാണ് ഓസ്ട്രേലിയ ഇതുവരെ ഈ ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത് എന്നുള്ളത്. അത് ആദ്യത്തെ മത്സരം ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനഞ്ചിൽ ന്യൂസിലൻഡിനെതിരെ ആയിരുന്നു എന്നുള്ളതാണ്. ഈ പന്ത്രണ്ട് മത്സരങ്ങളിൽ ഏഴ് മത്സരവും ഓസ്ട്രേലിയ കളിച്ചിരിക്കുന്നത് ഈ അഡ്ലൈഡ് ഓവൽ എന്ന് പറയുന്ന ഗ്രൗണ്ടിലാണ്. ബാക്കിയുള്ള അഞ്ച് മത്സരങ്ങൾ മാത്രമാണ് അവർ മറ്റുള്ള ഗ്രൗണ്ടുകളിൽ, അതായത് ഓസ്ട്രേലിയയിൽ തന്നെയുള്ള മറ്റുള്ള ഗ്രൗണ്ടുകളിൽ, ഇപ്പോൾ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ കളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഹൊബാർട്ടിൽ കളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഗാബ എന്ന് പറയുന്ന സ്റ്റേഡിയത്തിൽ കളിച്ചിട്ടുണ്ട്, പല സ്ഥലത്ത് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കളിച്ചിരിക്കുന്നത് അഡ്ലൈഡ് ഓവലിലാണ്. അഡ്ലൈഡ് ഓവലിൽ ഇത് കളിക്കാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അഡ്ലൈഡ് ഓവൽ എന്ന് പറയുന്നത് മറ്റുള്ള ഗ്രൗണ്ടുകളെ പോലെ ഒരു കവേർഡ് ആയിട്ടുള്ള, ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ഗ്രൗണ്ടല്ല. ഇപ്പം മെൽബൺ, സിഡ്നി അല്ലെങ്കിൽ ബ്രിസ്ബെയിൻ ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഗ്രൗണ്ടുകളൊക്കെ തന്നെ ഫുള്ളി കവേർഡാണ്. ചുറ്റും നമുക്ക് ഈ സ്റ്റേഡിയം കാണാൻ ഒരു കൊളോസിയം പോലെ കംപ്ലീറ്റ് ആയിട്ട് കവേർഡ് ആയിട്ടുള്ള സ്റ്റേഡിയം കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇപ്പോൾ ഈ ടെസ്റ്റ് മത്സരം നടക്കാൻ പോകുന്ന അഡ്ലൈഡ് ഓവലിൽ ഒരുപാട് ഗ്യാപ്പുകളുണ്ട്. കാറ്റ് പാസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഗ്യാപ്പുകൾ ആ സ്റ്റേഡിയത്തിൽ കാണാനായിട്ട് സാധിക്കും. എല്ലായിടത്തും ഈ സ്റ്റേഡിയം ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് കാറ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ അഡ്ലൈഡ് എന്ന് പറയുന്നത് സൗത്ത് ഓസ്ട്രേലിയയുടെ ക്യാപിറ്റലാണ്. അതുകൊണ്ട് തന്നെ ഈ അഡ്ലൈഡ് എന്ന് പറയുന്ന സിറ്റി സ്ഥിതി ചെയ്യുന്നത് അല്ലെങ്കിൽ ആ നഗരം സ്ഥിതി ചെയ്യുന്നത് ഒരു കടൽ തീരത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ബ്രീസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ബോൾ നന്നായിട്ട് സ്വിങ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഈ അഡ്ലൈഡ് ഓവലിനെ കൂടുതലായിട്ട് ഓസ്ട്രേലിയ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. പല മത്സരങ്ങളിലും ഓസ്ട്രേലിയക്ക് തന്നെയായിരുന്നു വിജയം. ഇന്ത്യക്കെതിരെ നമ്മൾ പറഞ്ഞു, ഇന്ത്യക്കെതിരെ രണ്ടായിരത്തി ഇരുപതിൽ ഒരു മികച്ച വിജയം നേടാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ, വെസ്റ്റ് ഇൻഡീസ്, ഇംഗ്ലണ്ട് പല ടീമുകളെയും അവർ ഓസ്ട്രേലിയൻ മണ്ണിൽ ഈ പിങ്ക് ബോളിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പിങ്ക് ബോളിലുള്ള ഒരു സ്പെഷ്യലിസ്റ്റുകളാണ് ഓസ്ട്രേലിയ എന്നുള്ളതാണ്. ഇതിന് ഇതിന് ഈ ഓസ്ട്രേലിയ നമ്മൾ പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചു, പതിമൂന്നാമത്തെ മത്സരമാണ് ഇപ്പോൾ ഈ അഡ്ലൈഡ് ഓവലിൽ കളിക്കാൻ പോകുന്നത് ഇന്ത്യക്കെതിരെ എന്ന് ഞാൻ പറഞ്ഞു. ഈ പന്ത്രണ്ട് മത്സരങ്ങളും അവർ കളിച്ചിരിക്കുന്നത് ഓസ്ട്രേലിയയ്ക്കുള്ളിൽ തന്നെയാണ്. ഓസ്ട്രേലിയക്ക് പുറത്ത് ഇംഗ്ലണ്ടിലോ ഇന്ത്യയിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ ഒന്നും തന്നെ അവരൊരു പിങ്ക് ബോൾ മത്സരത്തിൽ ഇതുവരെ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയനെ ഈ പിങ്ക് ബോളിൽ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഒരു ബാലികേറ മലയായിട്ടാണ് മറ്റുള്ള ടീമുകൾ കാണുന്നത്. ഇന്ത്യയും കഴിഞ്ഞ മത്സരത്തിൽ വളരെ ദയനീയമായിട്ട് പരാജയപ്പെടുത്തത് കൊണ്ട് തന്നെ പല ആരാധകരും ഇതിനെ അങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ വർഷം ആദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം ജനുവരിയിൽ നടന്ന ഒരു ടെസ്റ്റ് മത്സരത്തിൽ, അത് അഡ്ലൈഡ് ഓവലിലായിരുന്നില്ല, അത് ഗബയിലായിരുന്നു, അതായത് ബ്രിസ്ബെയിനിലായിരുന്നു. അവിടെ നടന്ന ഒരു ടെസ്റ്റ് മത്സരത്തിൽ താരതമ്യേന ടെസ്റ്റ് ക്രിക്കറ്റിലെ ഈ കാലഘട്ടത്തിലെ ദുർബലരായിട്ടുള്ള വെസ്റ്റ് ഇൻഡീസ് ഓസ്ട്രേലിയയെ എട്ട് റൺസിന് പരാജയപ്പെടുത്തിയിരുന്നു. എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പെർഫോമൻസ് തന്റെ രണ്ടാമത്തെ ടെസ്റ്റിൽ കാഴ്ചവെച്ച ഷമാർ ജോസഫ് എന്ന് പറയുന്ന പുതുമുഖ താരത്തിന്റെ പെർഫോമൻസിലാണ് ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്താനായിട്ട് വെസ്റ്റ് ഇൻഡീസിന് സാധിച്ചത്. നാലാമത്തെ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി പതിനാറ് റൺസ് മാത്രം മതിയായിരുന്ന ഓസ്ട്രേലിയ എട്ട് റൺസിന് തോൽവി സമ്മതിക്കുകയായിരുന്നു. ഓപ്പണറായിട്ട് ഇറങ്ങി തൊണ്ണൂറ്റിയൊന്ന് റൺസ് നേടി നോട്ടൌട്ടായി നിന്ന സ്റ്റീവൻ സ്മിത്തിനെ ഒരു സൈഡിൽ നിർത്തിക്കൊണ്ട് ഷമാർ ജോസഫ് മറ്റുള്ള സൈഡിൽ നിന്നുള്ള ബാറ്റർമാരെ എല്ലാവരെയും എറിഞ്ഞിടുന്ന ഒരു മനോഹരമായ കാഴ്ച അന്ന് ക്രിക്കറ്റ് ലോകം കാണുകയും ചെയ്തു. ഏഴ് വിക്കറ്റുകളാണ് ആ മത്സരത്തിൽ ഷമാർ ജോസഫ് നേടിയത്. അപ്പോൾ ഓസ്ട്രേലിയ ഓസ്ട്രേലിയയിൽ നടക്കുന്ന പിങ്ക് ബോൾ ടെസ്റ്റുകളിൽ അജയ്യരാണ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസ് അവരെ ഒരു പ്രാവശ്യം പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പഴയ ഇന്ത്യ അല്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യക്കും ഇപ്പോൾ എറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പറ്റുന്ന ബൗളർമാർ ഇന്ത്യൻ നിരയിൽ ഉണ്ട് എന്നുള്ളതും ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് നിര പഴയ പോലെ അത്ര സ്ട്രോങ് അല്ല, വീക്കാണെന്നുള്ളതും ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അപ്പോഴും ഇന്ത്യൻ ബാറ്റർമാരുടെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ അനുസരിച്ചിട്ടായിരിക്കും ഈ പിങ്ക് ബോൾ ടെസ്റ്റിൽ ഇന്ത്യ എങ്ങനെയാണ് പെർഫോം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടണമെങ്കിൽ ഈ മത്സരത്തിൽ ജയിച്ചേ തീരൂ എന്നുള്ള ഒരു അവസ്ഥയിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഈ ആറാം തീയതി നടക്കാൻ പോകുന്ന വളരെ ഭംഗിയായിട്ടുള്ള ഒരു മത്സരമായിരിക്കും. കാരണം ഡേ ആൻഡ് നൈറ്റ് മത്സരമാണ്, പിങ്ക് ബോളാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. ആ മത്സരത്തിനായിട്ട് എല്ലാ ആരാധകരും കാത്തിരിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.